നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ സ്ത്രീകളുടെ ഈ കൈക്കുഴയുടെ അവിടെ ഉണ്ടാകുന്ന ചതയുണ്ട്. കാരണം അവർ ഡ്രസ്സ് ചെയ്യുമ്പം, അതായത് ബ്ലൗസ് ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, എന്തിട്ടാൽ തന്നെ അവർക്ക് തന്നെ ഈ ഭാഗത്ത് കുറച്ച് ചത ഇങ്ങനെ തള്ളി നിൽക്കും. അത് മാറാനുള്ള ഒരു 4 എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എക്സസൈസ് എന്ന് വെച്ചാൽ 2 കിലോ ഡമ്പലിൽ ചെയ്യണം. 2 കിലോ ഡമ്പൽ ചെയ്യാൻ ഡമ്പലില്ലാത്തവർ നിങ്ങൾ കുപ്പിയിൽ വെള്ളമോ അല്ലെങ്കിൽ അതിൽ ചരളോ നിറച്ച് ആ 2 കിലോ വെയിറ്റ് ആക്കിയതിന് ശേഷം ഞാൻ ഈ കാണിച്ചു തരുന്ന വർക്കൗട്ട് നിങ്ങൾ ചെയ്യണം. ചെയ്ത ഒരു 3 മാസമാകുമ്പോൾ തീർച്ചയായിട്ടും, ഇപ്പോൾ നമ്മൾ 3 മാസം പറയുന്നത് കുറച്ച് കൂടുതൽ പറയുന്നതാണ് ഞാൻ, പക്ഷേ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കും, അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന ചുരിദാറായാലും അതുപോലെ ബ്ലൗസായാലും മറ്റതുപോലുള്ള ഏത് നിങ്ങൾ തുണികൾ തന്നെ ഇട്ടിരുന്നാലും ഡ്രസ്സുകൾ ഇട്ടിരുന്നാലും അത് ഇവിടെ പിടിക്കുന്ന ആ ഒരു അനുഭവം പിന്നെ ഒരിക്കലും ഉണ്ടാകത്തില്ല. നിങ്ങളുടെ പഴയ അളവിൽ നിന്നും നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ ഡമ്പലിൽ 2 കിലോ ഡമ്പലിൽ കാണിച്ചു തരുന്ന ഈ വർക്കൗട്ട് നിങ്ങൾ ഞാനൊരു 10 നമ്പർ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ അത് 25 നമ്പർ വെച്ച് 3 പ്രാവശ്യം ചെയ്യണം. ഞാൻ ഇന്ന് കാണിച്ചു തരുന്ന എല്ലാ ഐറ്റം വർക്കൗട്ടും നിങ്ങൾ 25 നമ്പർ വെച്ച് 3 സെറ്റ് ചെയ്യണം. അതായത് ഒരു ഐറ്റം ചെയ്യേണ്ടത് 75 നമ്പർ. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. എന്നാൽ 3 മാസമാകുമ്പോൾ നിങ്ങൾക്ക്, അതായത് 75 ദിവസം, 3 മാസത്തിൽ 75 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അതുപോലെ ഈ ഒരു വ്യായാമം ചെയ്യും, അതായത് ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് കാർഡിയോയും കുറച്ച് ഫ്രീ ഹാൻഡ് എക്സസൈസോടെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും ഉണ്ടാകണം. അതുകൊണ്ട് ഇത് മാത്രമായിട്ട് ചെയ്ത് കുറയ്ക്കാൻ നോക്കരുത്, ഒരു പക്ഷേ കുറഞ്ഞൊന്നും വരില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കി എക്സസൈസോടെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, കണ്ട എൻ്റെ കയ്യിലിരിക്കുന്ന 2 കിലോയുടെ ഡമ്പലാണ്. ഈ 2 കിലോ ഡമ്പലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 2 കിലോ ഡമ്പൽ മതി, അല്ലെങ്കിൽ 2 കിലോയുടെ വെയിറ്റുള്ള ഏതെങ്കിലും ഒരു സാധനം നിങ്ങളുടെ കയ്യിലിരിക്കണം. ഓക്കെ, മുകളിൽ പോകുമ്പോൾ ചേർന്ന് നിൽക്കണം, താഴെ വരുമ്പോൾ ഈ ലെവലിൽ വരണം. ഡമ്പൽ പിടിക്കുന്ന പൊസിഷൻ കണ്ടല്ലോ. ഒരു ഐറ്റം ഇത് നിങ്ങൾ 25 വെച്ച് 3 സെറ്റ് ചെയ്യണം. രണ്ടാമത്തെ ഐറ്റം താടിയുടെ ലെവലിനെ ഈ ഡമ്പൽ ഇറക്കാവും. താടിയുടെ ലെവലിൽ ഡമ്പൽ ഇറക്കണം, പുറകിലോട്ട് പോകണം, ചെവിയോട് ചേർന്ന് പോകണം മുകളിലോട്ട് ഉയർത്താൻ. ഇതും 25 നമ്പർ വെച്ച് 3 സെറ്റ്. അടുത്ത് ഇതും 3 സെറ്റ് 25 നമ്പർ വെച്ച്. അടുത്ത് നാലാമത്തെ.
കണ്ടല്ലോ, ഈ നാല് ഐറ്റവും നിങ്ങൾ സ്ത്രീകൾ ഏത് പ്രായക്കാരായാലും ശരി, എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യണമെങ്കിൽ 75 ദിവസം എന്ന് പറഞ്ഞാൽ 3 മാസത്തിൽ 90 ദിവസമുണ്ട്. അതിൽ 75 ദിവസം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.